അർജുന്റെ കുടുംബത്തിനെതിരായ സൈബർ ആക്രമണത്തിന്റെ പേരിൽ കേസെടുത്തതിൽ സങ്കടമുണ്ടെന്ന് ലോറിയുടമ മനാഫ്. തനിക്കെതിരെ കേസെടുത്തതിൽ സങ്കടമുണ്ടെങ്കിലും അർജുന്റെ കുടുംബത്തിനോടൊപ്പം നിൽക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അർജുനെ കിട്ടിയതോടെ സമാധാന ജീവിതം കിട്ടുമെന്നാണ് വിചാരിച്ചത്. എന്നാൽ അതുണ്ടായില്ലെന്നും മനാഫ് പറയുന്നു. അർജുന്റെ കുടുംബത്തിന്റെ പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെയാണ് മനാഫ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. വിതുമ്പിക്കൊണ്ടായിരുന്നു പ്രതികരണം. കേസെടുത്ത കാര്യം രാവിലെയാണ് അറിയുന്നത്. മതങ്ങളെ യോജിപ്പിക്കാനാണ് പ്രവർത്തിക്കുന്നത്. തമ്മിൽ തല്ലിപ്പിക്കുന്നത് താൻ ഒരിക്കലും ചെയ്യില്ലെന്നും മനാഫ് പറഞ്ഞു. അർജുന്റെ കുടുംബത്തിനെതിരെ കമന്റിടരുതെന്നും ആക്രമിക്കരുതെന്നും പൊതുസമൂഹത്തോട് ഞാൻ പറഞ്ഞതാണ്. എന്നെക്കൊണ്ട് കഴിയും വിധം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഈ സമയം വരെ അർജുന്റെ കുടുംബത്തിന് അനുകൂലമായിട്ടാണ് നിന്നത്. ഇനിയങ്ങോട്ടും അവരുടെ കൂടെ തന്നെയാകും. എന്നെ കേസിൽ കുടുക്കിയാലും ശിക്ഷിച്ചാലും ഞാൻ അവരുടെ കൂടെ തന്നെയാണെന്ന് മനാഫ് പറഞ്ഞു. അവരെ അപകീർത്തിപ്പെടുത്തുന്ന ഒന്നും ഒരിടത്തും ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്കെതിരെ എന്താണ് പരാതിയെന്നും അറിയില്ല. ഈ നിമിഷം വരെ ആ കുടുംബത്തിന് അനുകൂലമായ നിലപാടുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. തന്റെ യൂട്യൂബ് ചാനൽ എല്ലാവർക്കും ലഭ്യമാണല്ലോ. അതിൽ എന്താണ് അവർക്കെതിരെ പറഞ്ഞിട്ടുള്ളതെന്ന് പരിശോധിക്കാമെന്നും മനാഫ് മാധ്യമങ്ങളോട് പറഞ്ഞു. അർജുന്റെ സഹോദരി അഞ്ജുവിന്റെ പരാതിയിലാണ് മനാഫിനെതിരെ പോലീസ് കേസെടുത്തത്. സൈബർ ആക്രമണങ്ങൾ വർദ്ധിച്ചതിനെ തുടർന്ന് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് കുടുംബം പരാതി നൽകിയത്. സോഷ്യൽ മീഡിയയിൽ മാധ്യമങ്ങൾ വർഗീയ അധിക്ഷേപം നടത്തുന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്. അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ, സഹോദരി അഞ്ജു, സഹോദരി ഭർത്താവ് ജിതിൻ എന്നിവർ കമ്മീഷണർ ഓഫീസിൽ എത്തിയാണ് പരാതി നൽകിയത്. ലോറിയുടമ മനാഫിനെതിരെ അർജുന്റെ കുടുംബം കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. വൈകാരികതയെ ചൂഷണം ചെയ്യുകയാണെന്ന് കുടുംബം മനാഫിനെതിരെ ആരോപണമുന്നയിച്ചത്. ഇതിനുശേഷമാണ് സോഷ്യൽ മീഡിയയിൽ അർജുന്റെ കുടുംബത്തിന് നേരെ സൈബർ ആക്രമണം ആരംഭിച്ചതും. അതേസമയം അർജുന്റെ കുടുംബത്തെ വേട്ടയാടരുതെന്നും സൈബർ ആക്രമണം അവസാനിപ്പിക്കണമെന്നും ലോറിയുടമയായ മനാഫ് ഇന്നലെ പറഞ്ഞിരുന്നു. സഹോദരൻ മുബീൻ ഉൾപ്പെടെയുള്ള കുടുംബത്തിനൊപ്പം നടത്തിയ പത്രസമ്മേളനത്തിലാണ് മനാഫ് ഇക്കാര്യം പറഞ്ഞത്. അർജുന്റെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് PR work നടത്തിയിട്ടില്ലെന്നും വൈകാരികമായ മുതലെടുപ്പ് നടത്തിയിട്ടില്ലെന്നും മനാഫ് പറഞ്ഞിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk, daily life Malayalam.